എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നമുക്ക് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ആണ് നോക്കാനുള്ളത്. അതിനു മുമ്പ് പതിനാലാം തീയതിയിലെ വ്യൂ നമുക്ക് എങ്ങനെയായിരുന്നു വർക്കൗട്ടായെന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, മാർക്കറ്റ് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന്, അതായത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള വ്യൂ അനലൈസിങ് വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ മേജറി മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്നാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മൂവ് ചെയ്ത് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് പിന്നെ മാർക്കറ്റ് റിവേഴ്സ് വന്നത്. ആർ എസ് ഐ മേളിൽ പോയി, ഇതേ ക്രോസ് ഓവറായി. അതിൻ്റെ ഒപ്പം തന്നെ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും കഴിഞ്ഞ ദിവസത്തെ അതേ കൺസോൾട്ടേഷൻ സോണിൽ വന്നിട്ടാണ് റീകൺസോൾട്ടേഷൻ മാർക്കറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇവിടെ ആർ എസ് ഐ ക്രോസ് ഓവറായി മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് നമുക്ക് പതിനഞ്ചാം തീയതി, അതായത് വ്യാഴാഴ്ച എക്സ്പയറി ഡേ എങ്ങനെയാണ് വർക്കൗട്ട് ആക്കാൻ പറ്റുകയെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ ലൈൻസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ആദ്യം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റോട് കൂടിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പം ഞാൻ വീണ്ടും പതിവ് പോലെ തന്നെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
ഓക്കെ, ബോക്സിൻ്റെ അപ്പർ ലെവല് ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തിരണ്ട്, ലോവർ ലെവല് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തിനാലാണ് ലോവർ ലെവലായിട്ട് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു റെക്ടാങ്കിൾ ബോക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്ത് ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപത്തഞ്ച് ഡബിൾ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തേഴിന് മുകളിൽ ക്ലോസ് ചെയ്യുകയും നിലവിലുള്ള ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തിരണ്ട് അപ്രോക്സിമേറ്റ് ലെവലാണ്. ആ ലെവലിന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തെട്ടാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. സെക്കൻഡ് പ്രയോറിറ്റി വന്നിട്ട് ഫസ്റ്റ് പ്രയോറിറ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ അതിന് മുകളിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തെട്ട് എണ്ണൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് എന്നുള്ള ലൈനാണ് സെക്കൻഡ് പ്രയോറിറ്റി പറഞ്ഞു. ഇനി തേർഡ് പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരം ഇരുപത്തിനാല് തൊള്ളായിരം എന്ന് പറഞ്ഞിട്ടുള്ള ഫാൻസി നമ്പറാണ് അടുത്ത ലെവലായിട്ട് കീപ്പ് ചെയ്യുന്നത്, ഇരുപത്തിനാല് തൊള്ളായിരം എന്നുള്ള ലെവൽ. പക്ഷേ ഇരുപത്തിനാല് തൊള്ളായിരത്തിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വേറൊരു സോൺ കൂടെ ഉണ്ട്. അതായത് ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ ഫസ്റ്റ് പ്രയോറിറ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തെട്ട്, സെക്കൻഡ് പ്രയോറിറ്റി വന്നിട്ട് ഇരുപത്തിനാല് തൊള്ളായിരം, തൊള്ളായിരത്തി പതിനൊന്ന് എഴുതി വന്നെന്നുള്ളൂ, അപ്രോക്സിമേറ്റ് തൊള്ളായിരം. പക്ഷേ ആ സ്പേസ് ഞാൻ ഫില്ല് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തി ആറിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമാണ് ഇരുപത്തിനാല് തൊള്ളായിരം എന്നുള്ളൊരു ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. കാരണം ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തി ആറ് ബ്രേക്ക് ചെയ്താൽ അത് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല് പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തി ആറ് വരെ. പിന്നെ ക്യാൻഡിൽ അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഈവൻ ചിലപ്പോൾ മൂന്ന് ക്യാൻഡിലൊക്കെ വരെ സ്ട്രഗിൾ ആവാം. അതിനുശേഷം ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല് മുതലുള്ള ആ മൂവ്മെൻറ്റാണ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എട്ടിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തി ആറാണ്, അത് ഈ ഒരു റെഡ് ലൈനാണ്, അത് കാര്യമാക്കണ്ട. ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് മുതൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് ഇതുവരെയാണ് നിഫ്റ്റിയുടെ അപ്പർ ലെവലിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തി അയ്യായിരത്തി അൻപത് ഭാഗത്തേക്കുള്ള എക്സ്പയറിയുടെ സ്പെഷ്യൽ മൂവ്മെൻ്റ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കൊക്കെ അപ്രോക്സിമേറ്റ്ലി മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് ലെവലും കൂടെ കോൺസെൻട്രേഷൻ ചെയ്യാം. ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തി ആറും ഇരുപത്തയ്യായിരത്തി അൻപതും അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തി ഏഴിൻ്റെ അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ടാണ് ഒരു റെസിസ്റ്റ് ചെയ്തിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തൊന്ന് ലെവലാണ് എൻ്റെ first priority. Okay, second priority എന്ന് പറയണത് അപ്രോക്സിമേറ്റ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാ? ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ഭാഗത്തേക്കാണ്. അത് മേളിൽ എങ്ങനെയാണ് ഒരു ഗ്യാപ്പ് ആരോ ഇട്ടിരിക്കുന്നത് അതേപോലെ തന്നെയാണ് താഴത്തും ആരോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിനാല് അറുന്നൂറ്റി മൂന്നിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ഭാഗത്തേക്കുള്ള മൂവ്മെന്റ് ക്യാപ്ചർ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. ഇതൊക്കെയാണ് ഡൗൺ സൈഡ്. പിന്നെ മാസീവായിട്ടുള്ളൊരു മൂവ്മെന്റ് വല്ലതും വന്നു കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തിനാല് നാനൂറ്റി അറുപത്തിരണ്ട് ഒരു ലെവല് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിനാല് നാനൂറ് എന്നുള്ള അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ. ഇരുപത്തിനാല് നാനൂറ് എന്നുള്ള ഒരു ലെവലും കൂടെ അപ്രോക്സിമേറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് എന്താ പിയിലേക്ക് അല്ലെങ്കിൽ ഡൗൺ സൈഡിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് കുറച്ചും കൂടെ കൂടുതൽ ലെവൽസ് കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം കണ്ടിന്യൂവേഷൻ ഒരു ബ്രേക്ക് ഔട്ട് അല്ല ഉദ്ദേശിക്കുന്നത്, ഇൻ ബിറ്റ്വീൻ സ്കാൽപ്പിംഗ് സോണാണ്, സ്കാൽപ്പിംഗ് അല്ല മൂവിങ് സോണാണ് മെജോറിറ്റി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോവാം. ഓക്കെ, നിഫ്റ്റി ബാങ്കിൽ കഴിഞ്ഞ ദിവസം വരച്ചത് അപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷേ നോക്കിയേ, റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് ക്രോസ് ഓവർ വന്ന് നല്ല രീതിയിൽ താഴത്തോട്ട് വന്നു. കറക്റ്റ് വരച്ച ബ്ലൂ ലൈനിൽ വന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് തിരിച്ച് റെക്ടാങ്കിൾ ബോക്സിന്റെ ചോട്ടിൽ പോയി നിൽക്കുന്നത്. കഴിഞ്ഞ മൂന്നാലഞ്ച് വീഡിയോസ്, കഴിഞ്ഞ ആഴ്ച തൊട്ടാണ് വ്യൂ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇത്രയും ദിവസത്തെ വീഡിയോസ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റ് മാർക്കറ്റിന്റെ മൂവ്മെന്റ് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എത്രമാത്രം അക്യുറസിയിലാണ് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് വ്യൂ ഷെയർ ചെയ്തതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കൊരു മൂവ് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം നമുക്ക് മാക്സിമം മൂവ് എടുക്കണമെന്നല്ല, മാക്സിമം ഒരു ഡയറക്ഷൻ മനസ്സിലാക്കുക, ലോട്ട് കൂട്ടിയിട്ടിട്ട് ഒരു അഞ്ചോ പത്തോ പോയിന്റോ കിട്ടിയാൽ മതി, ഈസി ആയിട്ട് ഹോൾഡ് ചെയ്ത് നേടാൻ പറ്റുന്നുള്ളൂ. ആ ഒരു സിസ്റ്റത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ചാർട്ട് യൂസ് ചെയ്താൽ പറ്റും എന്നാണ് ഈ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് വീഡിയോസിലൂടെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. എന്നാലും ചിലവർ ഉണ്ടാവുമല്ലോ പഠിക്കണം, അതിനൊന്നും തയ്യാറല്ലാത്ത കുറേ ആളുകൾ ഉണ്ടാവും. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ അൻപത്തിനാല് എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ബാങ്ക് നിഫ്റ്റി നിലവിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു സോണ് വരക്കാൻ പറ്റുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അൻപത്തിനാല് അറുന്നൂറ്റി എഴുപത്തൊമ്പത് അൻപത്തയ്യായിരത്തി അൻപത്തയ്യായിരത്തി മുപ്പത്തി മൂന്ന്. മാർക്കറ്റ് അപ്പോൾ നാളെ ഗ്യാപ്പപ്പ് ആണെങ്കിൽ ഒരു ചെറിയ ഗ്യാപ്പപ്പിൽ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. ഒരു പത്തര പതിനൊന്ന് മണി വരെയും കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ ഒരു അപ്പർ ബ്രേക്കൗട്ട് ചിലപ്പോൾ കാണിക്കും. ഒരു ഫാൾസ് ബ്രേക്കൗട്ട് കാണിച്ചിട്ട് ആർ എസ് ഐ തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ നിൽക്കുമ്പോൾ മേളിലോട്ടാണ് ബ്രേക്കൗട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് ട്രാപ്പ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ അമ്പത്തയ്യായിരത്തി എഴുപത്തിരണ്ടിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടിയാലാണ് നമുക്ക് താൽക്കാലികമായിട്ടുള്ളൊരു മൂവ്മെൻ്റ് എങ്കിലും കിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ പ്രയോറിറ്റി ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവൽ എന്ന് പറയണത് അമ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ്റെട്ടാണ്. അവിടെ നിന്നുള്ളൊരു മൂവ് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആഫ്റ്റർ ഒരു ഹൈ വോളിയം ബ്രേക്കൗട്ട് കിട്ടണം. ഇൻ കേസ് ഒരു ബ്രേക്കൗട്ടിൽ നമ്മൾ എൻട്രി എടുത്താലും ചെറിയൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റോ ചെറിയ സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെക്കുന്നതായിരിക്കും ബുദ്ധി. അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ താഴത്തോട്ട് വന്ന് അടിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അമ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റെട്ടിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യത്തെ പ്രയോറിറ്റി അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി മൂന്നാണ്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്ന ലെവല് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്, കണ്ടോ? ആ കൺസോൾട്ടേഷൻ സോണിൽ പ്രൈസ് ആക്ഷൻ മെത്തേഡ് തന്നെ കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അൻപത്തിയഞ്ച് മുന്നൂറ്റി എൺപത്തേഴ്. ഞാൻ വേറെ ഒരു കാര്യങ്ങളും അപ്ലൈ ചെയ്യാറില്ല. പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്കും നമ്മുടെ ചാർട്ടും മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളൂ. ഔട്ട്സൈഡ് ടെക്നിക്ക് ഞാൻ ഒരു സാധനങ്ങളും കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്താ ഈ ഒരു സ്ട്രാറ്റജിയിൽ അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി, റിപ്പീറ്റേഷൻസ് മനസ്സിലാക്കി കറ കളഞ്ഞ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനായിട്ട് ദൈവാനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. അതിൻ്റെ പ്രൂവാണ് live വീഡിയോസ്. അത് നിങ്ങൾ മാക്സിമം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അൻപത്തഞ്ച് അറുന്നൂറ്റി എഴുപത്തൊമ്പത് തേർഡ് ലെവൽ. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ നാളത്തേക്കുള്ള എൻ്റെ മൂവ്മെൻ്റ് ആയിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നാളെ ഒരു ഗ്യാപ്പ് അപ്പിന് ശേഷം കൺസോൾട്ടേഷന് ശേഷം തിരിച്ച് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റ് എവിടെയാണ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്? അൻപത്തിനാല് എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. ആ ലെവല് തന്നെ ഒരു മേജർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ കൺസോൾട്ടേഷൻ അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഫസ്റ്റ് പ്രയോറിറ്റി അൻപത്തിനാല് എണ്ണൂറ്റി അറുപത്തി മൂന്ന്, സെക്കൻഡ് പ്രയോറിറ്റി അൻപത്തിനാല് അറുന്നൂറ്റി എഴുപത്തൊമ്പതായിരിക്കും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഞാൻ ലൈറ്റ് ഷെയ്ഡിൽ വരച്ചു വെച്ചിട്ടുണ്ട്.
റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെച്ചിട്ടുണ്ട്. അതായിരിക്കും ഡൗൺ സൈഡിലേക്കുള്ള ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവലോ ലോവർ ലെവലോ ഇൻ ബിറ്റ്വീൻ സ്പേസോ ഏതും ആയിക്കോട്ടെ, അതായിരിക്കും എൻ്റെ തേർഡ് ടാർഗറ്റായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഹയർ വിക്ക് തന്നെ നോട്ട് ചെയ്ത് വെക്കാം. അമ്പത്തിനാല് മുന്നൂറ്റി അൻപത്തിനാലാണ് ഹയർ ലെവല്, ലോവർ ലെവല് അൻപത്തിനാല് എഴുന്നൂറ്റി അറുപത്തേഴാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ മൊത്തത്തിലുള്ള എക്സ്പയറിയുടെ വ്യൂ ആയിട്ട് കണക്കാക്കുന്നത്. കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആയിരിക്കും. സാധാരണ ബാങ്ക് നിഫ്റ്റിയിൽ, ഞാൻ നിഫ്റ്റിയിലാട്ടോ പറയുന്നത്, നിഫ്റ്റിയിൽ ഞാൻ ചെയ്യുന്നത് കൺസോൾട്ടേഷൻ ആണ് വ്യാഴാഴ്ച എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വീക്കിൽ എക്സ്പയറി എടുക്കില്ല. കാരണം മെൽറ്റിങ് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് പൊതുവെ ഡെൽറ്റ വാല്യൂ കൂടിയതാണ് കോൺസെൻട്രേഷൻ ചെയ്യാറ്. അപ്പോൾ എക്സ്പയറി ഡേയിൽ അത് വളരെയധികം ഗുണം ചെയ്യും, നമ്മുടെ ഫണ്ട് അത്ര കണ്ട് മെൽറ്റാവാതിരിക്കാനായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ബോക്സ് ഞാൻ ഓൺ ചെയ്തിടാം. കമൻറ്റ് ബോക്സ് പണ്ട് ഞാൻ ഓൺ ചെയ്ത് ഇടുമായിരുന്നു, പക്ഷേ എന്താ പറയണ്ട, ഈ പറഞ്ഞ പോലെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കമൻറ്റുകളൊക്കെ വന്ന പിന്നെ ഞാനത് ചെയ്തതാണ്. കാരണം രക്ഷപ്പെടുന്ന ആളുകൾക്ക് എന്നും ഗുണമായിരിക്കും. പക്ഷേ ഇത് മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ അത് മനസ്സിലാവാൻ പറ്റാത്ത ആളുകൾക്ക് അത് നെഗറ്റീവായിരിക്കും. എങ്കിലും ഞാൻ കുറച്ച് ദിവസത്തേക്ക് കമൻറ്റ് ബോക്സ് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ എന്തായാലും പത്തിരുപത്തൊന്ന് പേരുണ്ട്, ഇരുപത്തൊന്ന് പേര് മിനിമം എന്തായാലും ഉണ്ട്. ആ ഇരുപത്തൊന്ന് പേർക്ക് ഞാനീ പറയുന്ന വ്യൂസ് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടോ എന്നുള്ള ഒരു ഫീഡ്ബാക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയാൽ അത് വളരെയധികം ഗുണം ചെയ്യും. അതിനു വേണ്ടിയിട്ട് മാത്രമാണ്, ലൈവിലൊന്നും ഞാൻ ഓൺ ചെയ്തിടാറില്ല, ഈ ഒരു വ്യൂ ഷെയർ ചെയ്യുന്നതിൽ മാത്രം ഞാൻ ഓൺ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് വേണം ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകണോ വേണ്ടോ എന്ന് ആലോചിക്കാനായിട്ട്. കാരണം വെറുതെ നേരം പോക്കിന് വേണ്ടി സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആവറേജിങ് വ്യൂ ഡ്യൂറേഷൻ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം ആളുകൾ രണ്ട് മിനിറ്റൊക്കെ ഓടിച്ചൊന്ന് കാണുന്നേ ഉള്ളൂ, സ്കിപ്പ് ചെയ്യാതെ ആരും കാണുന്നില്ല, അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. പിന്നെ നമ്മൾ ഇല്ലാത്ത സമയം ഉണ്ടാക്കി രാത്രി സമയത്ത് ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ സമയം നമ്മൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മറ്റൊരാൾക്ക് എന്തെങ്കിലും ഗുണം വേണം. ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വീഡിയോ വെറുതെ ചെയ്തിട്ടിട്ട് കാര്യങ്ങളില്ല. കാരണം ഒന്നാമത്തെ കേസ് എൻ്റെ വീഡിയോയ്ക്ക് റീസൈ റീ വ്യൂവേഴ്സ് കുറവാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ കണ്ട് നാളെ ഒമ്പത് മണി അല്ലെങ്കിൽ നാളെ കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോയ്ക്ക് പ്രാധാന്യമില്ല. അപ്പോൾ പത്ത് പേര് പത്ത് പേരത് മനസ്സിലാക്കി ലോസ് കൺട്രോൾ ചെയ്ത് ലോസ് കുറക്കട്ടെ, ക്യാപിറ്റൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും ഈ വീഡിയോ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതൊരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും എന്നുള്ള വിശ്വാസത്തോടു കൂടിയും എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.